ഞാൻ ഇന്നേ മുതിര കൊണ്ട് ഒരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെന്നും പലമാതിരി രസം ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഇന്ന് മുതിര വെച്ചായിക്കോട്ടെ എന്ന് എല്ലാ പോഷകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരു പോഷകങ്ങളുടെ ഒരു കലവറയാണെന്ന് തന്നെ പറയാം നമ്മുടെ മുതിര. അപ്പോൾ ഹൃദയാരോഗ്യത്തിനും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു പിന്നെ ധാന്യം തന്നെയാണ് ഈ മുതിര. അപ്പോൾ ഈ മുതിര കൊണ്ടാണ് ഞാനിന്ന് രസം ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതാണ് മക്കളെ ആ രസം. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് ഒരു 150 ഗ്രാം മുതിര എടുത്ത് വറുത്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നല്ല ചെറിയ ഉള്ളി 10-12 എണ്ണം, 5-6 അല്ലി വെളുത്തുള്ളി, ജീരകം,
കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കായം, പിന്നെ മല്ലിപ്പൊടി. നാരങ്ങ വലിപ്പത്തിൽ പിഴുപുളി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി ഇത് ഇടഞ്ഞെടുക്കണം. ഇതിനകത്ത് കല്ലൊക്കെ കാണും. അപ്പോൾ 1.5 ഇഞ്ച് പൊക്കത്തിൽ വെള്ളം വെക്കണമെങ്കിൽ ഇത് കുതിർന്ന് വെന്ത് വരണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. 5 വിസിലടുപ്പിച്ചിട്ട് നമുക്ക് തക്കാളിയോ അല്ലെങ്കിൽ മല്ലിയിലയോ നമ്മൾ പഴയ കാലത്ത് ചെയ്തിരുന്ന അതേ രീതിയിലാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുതിര ഒന്ന് തുറന്നു നോക്കാം നമുക്ക്. നന്നായിട്ട് വെന്തു, കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളേ. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കറിവേപ്പില 2 തണ്ട്, 4 വറ്റൽമുളക് നമ്മൾ മുറിച്ചിടുവാണ്. ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതങ്ങിട്ട് കൊടുക്കുവാണ്. നമ്മളിതിനകത്ത് ചതച്ച ജീരകം ഇട്ട് കൊടുക്കുവാണ്. 1.5 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കണക്കാക്കി നമ്മൾ കായപ്പൊടി ചേർക്കും. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി. അപ്പം ഇത് ഇവിടെ കിടന്ന് മൂക്കട്ടെ. രസത്തിനുള്ള മസാലകളെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ഉപ്പിടുവാണ്. ഞാൻ നമ്മുടെ മുതിരയ്ക്കകത്ത് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. ഇത് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ രസത്തിൻ്റെ രസക്കൂട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ മുതിര അരച്ചതിട്ട് കൊടുക്കാം കേട്ടോ.
മുതിര അരച്ചതും ചേർത്ത് അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവായും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഉപ്പ് എല്ലാം പുളിയും ഉപ്പും എരിവും എല്ലാം ആവശ്യത്തിനുണ്ട്. അങ്ങനെ റെഡിയായി മക്കളെ.